Kollam സുധിയുടെ ഭാര്യ രേണു സുധി കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് എല്ലാവർക്കും അറിയാം, സുധി മരിച്ചതിന് പിന്നാലെയാണ് നാട്ടുകാരും ബാക്കിയുള്ള എല്ലാവരും കൂടി സഹായിച്ച് ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തി ഈ ഒരു വീട് നിർമ്മിച്ചു നൽകിയത് രേണുവിന്. പക്ഷേ വീട് നിർമ്മിച്ചു നൽകിയതിന് തൊട്ട് പിന്നാലെ രേണു ഇതാ വീട് ചോർച്ചയുണ്ട്, ക്വാളിറ്റി പോരാ എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്രയും വലിയൊരു വീട് നിർമ്മിച്ചു നൽകാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കാശുണ്ടാക്കി, മാത്രമല്ല ഒരുപാട് പേരുടെ സഹായത്തോടു കൂടി ഫർണിച്ചർ അടക്കം ആ വീട്ടിലെ രേണുവിന് വേണ്ടി ഫിറോസ് എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫിറോസിനെ മോശമാക്കി കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ രേണു സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. രേണുവിന്റെ വീഡിയോ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ഫിറോസ് തന്നെ നേരിട്ട് രംഗത്തെത്തി. വീട് വെച്ചതിന് ശേഷവും വീട്ടിന്റെ പല മെയിൻ്റെനൻസ് ആവശ്യത്തിന് വേണ്ടിയും രേണു ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ബൾബ് തറ വീഴുന്നാലും ഒരു മോട്ടോർ ചീത്തായാലും പോലും ഞങ്ങളെ വിളിച്ച് ഇത് ശരിയാക്കി തരണമെന്ന് പറയും. പക്ഷേ മെയിൻ്റെനൻസും കൂടി ഞങ്ങൾ എങ്ങനെയാണ് ശരിയാക്കി തരുമെന്ന് രേണുവിനോട് തന്നെ ചോദിക്കുകയുണ്ടായി. മാത്രമല്ല എനിക്കൊരു വർക്ക് ഏരിയ ഇല്ല എന്ന് നിരന്തരമായി രേണു വിളിച്ചു പറഞ്ഞ് അതൊന്ന് വച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ അന്ന് വീട് വെച്ചത് പോലും ഫണ്ട് തികയാതെയാണ്. എന്നിട്ട് പോലും ഞങ്ങൾ അതൊക്കെ വച്ചു കൊടുത്തു. ഒരുപാട് പേർ സഹായിച്ചാണ് ആ വീട് ഈ ഒരു നിലയിലേക്ക് എത്തിച്ചത്. പക്ഷേ വീണ്ടും വർക്ക് ഏരിയ ഇല്ല, അതൊക്കെ വച്ചു തരണം, ഇല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ച് നമ്മൾ പറയും ആരെങ്കിലും വച്ചു തന്നാൽ നിങ്ങൾക്കായിരിക്കും മോശം എന്നൊക്കെയുള്ള ഭീഷണിയുടെ സ്വരമായിരുന്നു പിന്നീട് രേണു ഞങ്ങളോട് കാണിച്ചത്. ഇപ്പോഴിതാ ഞങ്ങൾ വച്ചു തന്ന വീടിന് ഉറപ്പില്ല, വീട് ചോരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ പങ്കുവച്ചത് എന്നെ ശരിക്കും ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ഞെട്ടിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ വേദനിപ്പിക്കുകയാണ് ചെയ്തത്. ഓരോ വർഷവും കുട്ടികൾക്കൊക്കെ ഞങ്ങൾ വീട് വെച്ച് നൽകാറുണ്ട്. അങ്ങനെയാണ് സുധി മരിച്ചതിന് ശേഷം സുധിയുടെ രണ്ട് മക്കൾക്കും വേണ്ടി ആ വീട് വെച്ച് നൽകിയത്. നൂറല്ല ഇരുന്നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുകയാണ് ആ വീടിന് യാതൊരു പ്രശ്നവുമില്ല, ഒരു ചോർച്ചയുമില്ല എന്ന്. രേണു ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ ഇനി ആർക്കും ഒരു സഹായവുമോ ഒരു വീടോ വച്ചു കൊടുക്കാൻ ഇനി പോകുന്നില്ല എന്നാണ് ഫിറോസ് വേദനയോടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് പേരാണ് ഫിറോസിന്റെ വീഡിയോയ്ക്ക് തൊട്ടു പിന്നാലെ രേണുവിനെ വിമർശിച്ചു കൊണ്ടുവരുന്നത്. വീട്ടിലെ സകല സാധനങ്ങളും ഫർണിച്ചർ അടക്കം ഫിറോസ് ഇത്രയും അധികം സഹായം ചെയ്തിട്ടും രേണു ഒരു വർക്ക് ഏരിയ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫിറോസിനെതിരെ ഇത്തരത്തിൽ ഗുരുതര ആരോപണം ഉന്നയിച്ചത് ഒട്ടും ശരിയല്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.